അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പെരുന്നാൾ നമസ്കാരത്തെക്കുറിച്ച് അറിയേണ്ട കാര്യങ്ങളാണ്. ഹനഫി മദ്ഹബിൻ്റെ പെരുന്നാൾ നമസ്കാരം എങ്ങനെ നിർവഹിക്കാം എന്നുള്ളതാണ് പറയുന്നത്. ഇസ്ലാം രണ്ട് ദിനങ്ങൾ ആഘോഷ അവസരങ്ങളായി നിശ്ചയിച്ചിട്ടുണ്ട്. ഒന്ന് ഈദുൽ ഫിത്ർ, ചെറിയ പെരുന്നാൾ. റമളാൻ അവസാനിച്ചതിനു ശേഷം ശവ്വാൽ ഒന്നിനാണ് ഇത് ആഘോഷിക്കപ്പെടുന്നത്. രണ്ട് ഈദുൽ അദ്ഹ അല്ലെങ്കിൽ ബലി ബലിപെരുന്നാൾ. ദുൽഹജ്ജ് പത്തിനാണ് ഈ ആഘോഷം. ഈ രണ്ട് ദിവസങ്ങളിലും നന്ദിയെന്ന നിലയിൽ രണ്ട് റക്അത്ത് നമസ്കാരം നിർവഹിക്കൽ പുരുഷന്മാർക്ക് വാജിബാണ്. ഇതിന് ജമാഅത്ത് നിർബന്ധമാണ്. ജമാഅത്ത് ഇല്ലാതെ നിർവഹിക്കപ്പെട്ടാൽ ശരിയാകുന്നതല്ല. എന്നാൽ ബാങ്കും ഇഖാമത്തും ഇല്ല. പെരുന്നാൾ നമസ്കാരങ്ങളുടെ സമയം. രണ്ട് പെരുന്നാൾ നമസ്കാരങ്ങളുടെ സമയം സൂര്യോദയത്തിന് ശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ആരംഭിച്ച് മധ്യാഹ്നത്തിന് മുമ്പ് അത് അവസാനിക്കും. മസ്അല: പെരുന്നാൾ നമസ്കാരത്തിന് മുൻപ് വീട്ടിലോ ഈദ്ഗാഹിലോ വെച്ച് നഫിൽ നമസ്കരിക്കൽ അനുവദനീയമല്ല. അന്നേ ദിവസം സ്ത്രീകളും പെരുന്നാൾ നമസ്കാരം പൂർത്തിയാകുന്നത് വരെ ഇഷ്റാഖ്, ളുഹ മുതലായ നമസ്കരിക്കരുത്. പെരുന്നാൾ നമസ്കാരങ്ങളുടെ രീതി. പെരുന്നാൾ നമസ്കാരത്തിന് കൂടുതലായി ആറ് തക്ബീറുകൾ ചൊല്ലണം എന്നത് മാത്രമാണ് മറ്റ് നമസ്കാരങ്ങളുമായിട്ടുള്ള വ്യത്യാസം. മൂന്ന് തക്ബീറുകൾ ആദ്യത്തെ റക്അത്തിൽ സനായിക്ക് ശേഷവും മൂന്ന് തക്ബീറുകൾ രണ്ടാമത്തെ റക്അത്തിൽ റുകൂഇന് മുമ്പും ആണ് ചൊല്ലേണ്ടത്. പെരുന്നാൾ നമസ്കാരത്തിൻ്റെ പൂർണ്ണ രൂപം പറയാം. ഈദുൽ ഫിത്റിൻ്റെ അല്ലെങ്കിൽ ഈദുൽ അദ്ഹയുടെ രണ്ട് റക്അത്ത് നമസ്കാരം ഇമാമിനോടൊപ്പം ഞാൻ നിർവഹിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. ഇമാം നിയ്യത്ത് ചെയ്യുമ്പോൾ നിർവഹിക്കുന്നു എന്നതിന് പകരം നേതൃത്വം നൽകുന്നു എന്ന് കരുതുക. ശേഷം രണ്ട് കൈകളും ചെവി വരെ ഉയർത്തുകയും അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് കൈകെട്ടുകയും ചെയ്യുക. സനാ ചൊല്ലിക്കഴിഞ്ഞാൽ രണ്ട് കൈകളും ചെവി വരെ ഉയർത്തി അല്ലാഹു അക്ബർ പറഞ്ഞ് താഴ്ത്തിയിടുക. ഇപ്രകാരം രണ്ടാം പ്രാവശ്യവും രണ്ട് കൈകളും ചെവി വരെ ഉയർത്തി അല്ലാഹു അക്ബർ പറഞ്ഞുകൊണ്ട് താഴ്ത്തിയിടുക. മൂന്നാമത്തെ പ്രാവശ്യം അല്ലാഹു അക്ബർ പറഞ്ഞുകൊണ്ട് കൈ ഉയർത്തിയതിനു ശേഷം കൈകെട്ടുക. ഇമാം തഅവ്വുദും ബിസ്മിയും സൂറത്തുൽ ഫാത്തിഹയും ഏതെങ്കിലും സൂറത്തും ഓതുക. മഅ്മൂമുകൾ മൗനമായി കേൾക്കുക. ശേഷം റുകൂഉം സുജൂദും ചെയ്യുക. ഇതോടെ ഒരു റക്അത്ത് പൂർത്തിയായി. ശേഷം രണ്ടാമത്തെ റക്അത്തിന് വേണ്ടി എഴുന്നേൽക്കുക. ഇമാം ബിസ്മിയും സൂറത്തുൽ ഫാത്തിഹയും ശേഷം സൂറത്തും ഓതുക. മഅ്മൂം അത് മൗനമായി അത് കേൾക്കുക. ശേഷം അല്ലാഹു അക്ബർ പറഞ്ഞുകൊണ്ട് രണ്ട് കൈകളും ചെവികൾ വരെ ഉയർത്തി താഴ്ത്തിയിടുക. ഇതേ നിലയിൽ രണ്ടാമതും മൂന്നാമതും അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് കൈകൾ ചെവികൾ വരെ ഉയർത്തി താഴ്ത്തിയിടുക. നാലാം പ്രാവശ്യം കൈകൾ ഉയർത്താതെ അല്ലാഹു അക്ബർ പറഞ്ഞുകൊണ്ട് റുകൂഇലേക്ക് പോവുകയും നമസ്കാരം സാധാരണ പോലെ പൂർത്തിയാക്കുകയും ചെയ്യുക. ശേഷം ഇമാം രണ്ട് ഖുതുബകൾ നിർവഹിക്കുക. ഇമാം ഖുതുബയിൽ തക്ബീർ കൂടുതലായി ചൊല്ലുക. ആദ്യ ഖുതുബയുടെ തുടക്കത്തിൽ ഒൻപത് പ്രാവശ്യവും രണ്ടാം ഖുതുബയുടെ തുടക്കത്തിൽ ഏഴ് പ്രാവശ്യവും തുടർച്ചയായി തക്ബീർ ചൊല്ലൽ മുസ്തഹബ്ബാണ്. മഅ്മൂമുകൾ സമാധാനത്തോടെ അത് കേൾക്കുക. ഖുതുബ കേൾക്കൽ വാജിബാണ്. തക്ബീർ ഇപ്രകാരമാണ്: അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഈ തക്ബീർ വലിയ പെരുന്നാളിന് ദുൽഹജ്ജ് ഒൻപത് സുബഹി മുതൽ ദുൽഹജ്ജ് പതിമൂന്ന് അസർ വരെ എല്ലാ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവും ചൊല്ലൽ സ്ത്രീ പുരുഷന്മാർക്ക് വാജിബാണ്. പുരുഷന്മാർ ഉറക്കെയും സ്ത്രീകൾ പതുക്കെയുമാണ് ചൊല്ലേണ്ടത്. ഇതാണ് ഹനബി ഹനഫി നമസ്കാരം പെരുന്നാൾ നമസ്കാരത്തിൻ്റെ രീതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.